ഈ പാവപ്പെട്ട ജനം ഒരു കാലത്തും ഗതി പിടിക്കണമെന്ന് ആഗ്രഹിക്കുകയല്ലേ? എന്നും അടിമയായി നിങ്ങളുടെ കൊടി ചുമന്ന് പോസ്റ്റർ ഒട്ടിച്ച് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലേ? ആ നിങ്ങളുടെ മെഡിസിൻ ഷോപ്പ് പൊട്ടിച്ചത്. യുദ്ധം ചെയ്യുന്നിടത്ത് പോലും മരുന്ന് കൊടുക്കുന്നതിന് ആരും തടസ്സം നിൽക്കാറില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ മെഡിക്കൽ ഷോപ്പ് തുറന്നോളൂ, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും നിങ്ങൾ മരുന്ന് കൊടുക്കുക, എൺപത് ശതമാനം വിലക്കുറയും. ഇതൊക്കെ ചെയ്യുന്നത് ദുഷ്ട മനസ്സിന്റെ പ്രതിഫലനമാണ്. ദുഷ്ട മനസ്സിന്റെ. ഞാൻ ഈ പറഞ്ഞ വാക്ക് പറഞ്ഞത് കോടതി പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള നന്മ ചെയ്യുന്നിടത്ത് എന്തിനാണ് ഇപ്രകാരമുള്ള രാഷ്ട്രീയക്കാർ തടസ്സം നിൽക്കുന്നത്? എന്തെങ്കിലും കൺസേൺ ജനത്തെക്കുറിച്ച് നിങ്ങൾക്കുണ്ടോ? അതില്ലാത്തതുകൊണ്ടല്ലേ? ഇന്ന് ഞാൻ ഒരു കാര്യം കൂടെ ചേർത്ത് പറയട്ടെ. എപ്പോഴും നമ്മൾ റോഡ് പണിയുമ്പോൾ അതിനകത്ത് അഴിമതിയാണ്. ഒരു പഞ്ചായത്തിൽ ഏത് പ്രവർത്തനം നടത്തിയാലും അഴിമതിയാണ്. ഈ അഴിമതിയില്ല എങ്കിൽ, കട്ടുതീറ്റയില്ല എങ്കിൽ, സ്വജനപക്ഷപാതമില്ല എങ്കിൽ എല്ലാ പഞ്ചായത്തിലും എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ട് മിച്ചം പിടിക്കാൻ കഴിയുമെന്ന് കാണിച്ച പഞ്ചായത്താണ് കിഴക്കമ്പലം പഞ്ചായത്ത്. മുപ്പത്തൊമ്പത് കോടി രൂപയാണ് കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഫലിച്ച് അവിടെ കടക്കെണിയിലാക്കി വെച്ചത്. ആ കടങ്ങളെല്ലാം തിരിച്ചടച്ച ശേഷം ഏഴര കൊല്ലം കൊണ്ട് ഇരുപത്തേഴ് കോടി രൂപ മിച്ചം വെച്ച പഞ്ചായത്താണ് ട്വന്റി ട്വന്റി. അങ്ങനെ ഒരു പഞ്ചായത്തെ കേരളത്തിലുള്ളൂ, അതാണ് കിഴക്കമ്പലത്തെ ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്ത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന നന്മകളാണ് ജനങ്ങളുടെ മനസ്സിൽ. ഇവിടെയൊക്കെ വീട് കയറുമ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കിഴക്കമ്പലത്ത് ചെയ്ത പോലെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഇവിടെ വരുമോ? ആയിരം കുടുംബങ്ങൾക്ക് നിങ്ങൾ ഭവനം വന്നു കൊടുത്തില്ലേ? ഭവനമില്ലാത്ത ആയിരക്കണക്കിന് ആളുകൾ ചാലക്കുടിയിലുണ്ടല്ലോ, നിങ്ങൾ ഭവനം പറഞ്ഞു കൊടുക്കുമോ? തരിശു കിടക്കുന്ന ആയിരത്തോളം ഏക്കർ സ്ഥലം കൃഷി ചെയ്ത് നിങ്ങൾ ആളുകൾക്ക് കൊടുത്തില്ലേ? അപ്രകാരം നിങ്ങൾ ചെയ്യുമോ? റോഡുകളെല്ലാം ബി എം ബി സി നിലവാരത്തിൽ ഇരുപത്തഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയിൽ നിർമ്മിച്ചല്ലോ, നിങ്ങൾ അപ്രകാരം ചെയ്യുമോ എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ചെയ്യാം, ജയിച്ചാൽ ജയിച്ചാൽ ജയിപ്പിച്ചാൽ. കാരണം എന്താ, കിഴക്കമ്പലത്ത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. ഞങ്ങൾ കോളനികളിൽ നാൽപ്പത് കുടുംബങ്ങളുള്ള കോളനിയിൽ കുഴൽക്കിണർ കുഴിച്ച് നാൽപ്പത് കുടുംബത്തിലും വെള്ളമെത്തിക്കാനുള്ള ശ്രമം നടത്തിയപ്പോ സ്റ്റോപ്പ് മെമ്മോ തന്നവനാണ് കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും. കാരണം എന്താ, കോളനിക്കാരൻ ഇന്നും നരകിച്ച് ജീവിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പണിത അതേ കൂരയിൽ അവൻ ജീവിക്കുക. നാൽപ്പത് കുടുംബങ്ങൾക്ക് ഞങ്ങൾ വെള്ളമെത്തിച്ചു, നാൽപ്പത് കുടുംബങ്ങൾക്ക് കക്കൂസ് എത്തിച്ചു, നാൽപ്പത് കുടുംബങ്ങളുടെ അറ്റകുറ്റപ്പണി ചെയ്തു. അങ്ങനെ മൂന്നാമത്തെ കോളനിയിൽ എത്തിയപ്പോഴേക്കും സ്റ്റോപ്പ് മെമ്മോ നൽകി. അപ്പോഴും ഞങ്ങൾ അനങ്ങിയില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല, സാധാരണക്കാരനെ നന്നാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്ന് ഞങ്ങൾ കോളനികളിൽ പോയപ്പോ അവിടുത്തെ സ്ത്രീകൾ ഞങ്ങളെ താളമേന്തി സ്വീകരിക്കുക. കാരണം നിങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് കിടപ്പാടമുണ്ടാകും, വെള്ളമുണ്ടാകും, വസ്ത്രമുണ്ടാകും എന്ന് പറഞ്ഞിട്ട് പണ്ട് കാലത്തൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, അരി തരാത്ത, പണി തരാത്ത, തുണി തരാത്ത ഭരണമേ തകരു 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 നിന്റെ കൊടിമരങ്ങൾ തകരണമെന്ന്. കാരണം പാവപ്പെട്ടവന്റെ ഏറ്റവും വലിയ ആവശ്യമാണ് അരി തരുന്ന, പണി തരുന്ന, തുണി തരുന്ന ഭരണം. അങ്ങനെ അരി തരുന്ന, പണി തരുന്ന, തുണി തരുന്ന ഭരണമാണ് ട്വന്റി ട്വന്റി കേരളത്തിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ടാണ് ജനം നമ്മളെ ഹൃദയപക്ഷത്ത് ചേർക്കുന്നത്. അതുകൊണ്ടാണ് അത്രയും കാലം കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിച്ചിരുന്ന ആളുകളെ ആ എല്ലാ പഞ്ചായത്ത് ഒരാൾ മാത്രമേ ഇനി അവിടെ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പഞ്ചായത്തിലും Kizhakkambalam, മഴുവന്നൂരില്, കുന്നത്തുനാട്, ഐക്കരനാട്. ഐക്കരനാടിൽ പതിനാറ് പതിനാറ് വാർഡും ഞങ്ങളുടെ ചുണക്കെട്ടന്മാരായ കുട്ടികൾ പിടിച്ചെടുത്തു പിടിച്ചെടുത്തു. എൺപത് ശതമാനം പെൺകുട്ടികളെ നിർത്തിയാണ് ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്. അമ്പത് ശതമാനം അല്ല, എൺപത് ശതമാനത്തിലേറെ പെൺകുട്ടികളാണ് ഈ ഭരണം പിടിച്ചടക്കി അടക്കിയിട്ടുള്ളത്. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരും ധരിച്ചിരുന്നത് ഞങ്ങളെ ആരെയും തോപ്പിക്കില്ല എന്ന്. നിങ്ങൾ ജനപക്ഷത്ത് നിൽക്കുന്നില്ല എങ്കിൽ നിങ്ങളെ ജനം തൂത്തെറിയും. തൂത്തെറിയ കാര്യത്തിൽ തർക്കമില്ല. Kizhakkambalam സിറ്റി വാർഡിൽ ഇപ്പൊ ഇവിടെ മത്സരിക്കുമ്പോൾ ചിലർ പറയാറുണ്ട് ഞങ്ങൾ പിടിക്കുന്നത് യു ഡി എഫുകാരന്റെ വോട്ടാണെന്ന്. ഞങ്ങൾ പിടിക്കുന്ന യു ഡി എഫുകാരന്റെ വോട്ട് മാത്രമല്ല, എൽ ഡി എഫുകാരന്റെ വോട്ടും പിടിക്കും, ബി ജെ പിയുടെ വോട്ടും പിടിക്കും, സ്വതന്ത്രന്മാരുടെ വോട്ടും പിടിക്കും. എന്താ കാരണം? ഞങ്ങൾ ആ ജനപക്ഷത്ത് നിൽക്കുകയാണ്. Kizhakkambalam സിറ്റി വാർഡിൽ മത്സരിച്ച കമ്മ്യൂണിസ്റ്റുകാരന് അവിടെ മെമ്പറായിരുന്നയാൾക്ക് കിട്ടിയത് പന്ത്രണ്ട് വോട്ടാ. അവിടെ ഇരുപത് എൽ സി മെമ്പർമാരുണ്ട്. ഇരുപത് എൽ സി മെമ്പർമാരിൽ എട്ടാള് ചെയ്തില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ ചെയ്തില്ല, മക്കൾ ചെയ്തില്ല, അച്ഛൻ ചെയ്തില്ല, അമ്മ ചെയ്തില്ല, എല്ലാവരും മാറ്റി ചെയ്തു. ഇന്നും ചാലക്കുടി നടക്കാൻ പോണ എന്താ? കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ, തുടർച്ചയായ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ ഒരാളും ഗതി പിടിക്കില്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് പശ്ചിമ ബംഗാൾ. മുപ്പത്തിമൂന്ന് കൊല്ലക്കാല പശ്ചിമ ബംഗാൾ കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചത്. നിങ്ങൾ ആ പശ്ചിമ ബംഗാളിൽ പോയി നോക്കുക, എന്നിട്ട് മടക്കയാത്രയിൽ Kizhakkambalam വരെ ഒന്ന് പോവുക. പശ്ചിമ ബംഗാളിൽ ഒരു ഗതിയും പരഗതിയില്ലാതെ അവിടെയുള്ള മനുഷ്യൻ ഇന്ന് കേരളത്തിൽ പൊറോട്ടയടിക്കാൻ വന്നിരിക്കുകയല്ലേ സഖാവേ? ത്രിപുരയിലെ സ്ഥിതി എന്താ? തുടർച്ചയായി ഭരിച്ചതല്ലേ? എന്തെങ്കിലും ഗതി പാവപ്പെട്ടവനുണ്ടോ? അതുകൊണ്ട് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്തവണ ആർക്ക് വോട്ട് ചെയ്യുമെന്നറിയാവോ? ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്യും. നിങ്ങൾ കരുവന്നൂരിൽ പാവപ്പെട്ട മനുഷ്യന്റെ മുന്നൂറ് കോടി രൂപ എടുത്ത് പുട്ടടിച്ചില്ലേ? ഓരോരുത്തരുടെയും ചികിത്സയ്ക്ക് വേണ്ടി, ഓരോരുത്തരുടെയും മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി, ഓരോരുത്തരുടെയും മക്കളുടെ വിവാഹ സഹായത്തിന് വേണ്ടിയൊക്കെ നിക്ഷേപിച്ച തുക ഒരു രൂപ പോലും ബാക്കി വെക്കാതെ എടുത്താണ് ധൂർത്തടിച്ചത്. ഇങ്ങനെയുള്ള ഒരു മനുഷ്യർക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ കാശുടുക്ക പൊട്ടിച്ച് പിള്ളേര് പണം കൊണ്ടുപോയി കൊടുത്തത്, ആടിനെ വിറ്റ് ആളുകൾ കാശ് കൊണ്ടുപോയി കൊടുത്തത്. ദൈവത്തെ ഓർത്ത് ഇനി കാശുടുക്ക പൊട്ടിച്ചത് ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം. അപ്പൊ ഒരു മനു ഒരു ഗതിയും പരഗതിയും ഇക്കാര്യമില്ലാത്ത ആളുകൾ ഈ തവണ ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്യുക. ഏതെങ്കിലും തരത്തിൽ ആനുകൂല്യം പറ്റുന്നവൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ചെയ്യും. പക്ഷെ ബഹുഭൂരിപക്ഷം പേർക്കും യാതൊരു ഗതിയും ആ പാർട്ടിയോട് ചേർന്നിട്ടുണ്ടായില്ലല്ലോ. ഉപ്പുതൊട്ട് നികുതിയാണ് ഇനി വർദ്ധിപ്പിക്കാത്തത്. സകല നികുതി ഭാരവും ജനങ്ങളുടെ മേൽ കെട്ടിവെച്ച് കെടുകാര്യസ്ഥയുടെ ധൂർത്തിന്റെ സ്വജന പക്ഷപാതത്തിന്റെയൊക്കെ പര്യായമായി നടക്കുന്ന ഒരു ഗവൺമെന്റാണ് ഭരിക്കുന്നത്. ഭരണക്കാരല്ല, സത്യത്തിൽ കൊള്ളക്കാരാണ് കേരളം ഭരിക്കുന്നത്. കൊള്ളക്കാര് കടുംവെട്ട് വെട്ടുകയാണ്. അതുകൊണ്ട് ഇനി കേരളം തകരാതിരിക്കണമെങ്കിൽ, തകർന്ന് തരിപ്പണമാകാതിരിക്കുന്നുവെങ്കിൽ ഒരു നവകേരള ബദൽ നമുക്കുണ്ട്, ട്വന്റി ട്വന്റി. നമ്മൾ ട്വന്റി ട്വന്റിയെ കുറിച്ച് ചിന്തിക്കുകയും അതിനെ അധികാരത്തിലേറ്റുകയും ചെയ്യണം. അതുകൊണ്ടാണ് kizhakkambalam-ത്തും മഴുവന്നൂരിലും അങ്ങനെയുള്ള പഞ്ചായത്തുകളിലൊക്കെ ട്വന്റി ട്വന്റിയെ അധികാരത്തിലേറ്റുക. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ചുരുക്കാം. രണ്ട് സീറ്റ് അല്ലല്ലേ നിങ്ങൾ മത്സരിക്കുകയുള്ളൂ. ഈ രണ്ട് സീറ്റിൽ നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യാനാ? ഞാൻ അടിവരയിട്ട് പറയാം, ആദ്യം മുതൽ ഞങ്ങളെ കളിയാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇന്ത്യ ഭരിക്കാൻ പോകുന്ന പാർട്ടി അല്ല, മറിച്ച് ചാലക്കുടിയെ രക്ഷിക്കാനുള്ള പാർട്ടിയാണ്. ചാലക്കുടിയെ രക്ഷിക്കാൻ. ഞങ്ങളെ ആരും കളിയാക്കൊന്നും വേണ്ട. പ്രിയപ്പെട്ട സഖാവെ, നിങ്ങളുടെ എത്ര ആള് കഴിഞ്ഞ തവണ ഇന്ത്യൻ പാർലമെന്റിൽ പോയി? കേരളത്തിൽ നിന്ന് എത്ര ആള് പോയി? ഒരേ ഒരാൾ, ഒരേ ഒരാൾ. എന്നിട്ടാണല്ലോ നിങ്ങൾ ഈ ഉമ്മാക്കി കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് ആരിഫ്, തമിഴ്നാട്ടിൽ നിന്ന് രണ്ടുപേര്, ആകെ മൂന്ന് എം പിയെ നിങ്ങൾക്ക് ഉണ്ടായുള്ളൂ. ഈ തവണ നിങ്ങൾ എത്ര ഭരിക്കുന്നു, എത്ര സീറ്റിൽ മത്സരിക്കുന്നുണ്ടെന്ന് അറിയാമോ? നാൽപ്പതോളം സീറ്റിൽ. ഈ നാൽപ്പത് സീറ്റ് ജയിച്ചാൽ പോലും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരുള്ള ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ നിങ്ങൾക്കാകില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളെ കളിയാക്കേണ്ട. രണ്ടാമത്, ഇന്ത്യ ഭരിക്കാൻ ഇന്ത്യ ഇന്ത്യയെ കടന്നു വരാൻ വേണ്ടിയിട്ടുള്ളവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ട് നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പറയുന്നവരുണ്ടല്ലോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രക്ഷപ്പെടില്ല എന്ന് ഏറ്റവും നന്നായി അറിയാവുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാർക്കാണ്. കാരണം എന്താ? എ കെ ആന്റണി ആദർശ കേരളത്തിന്റെ ഓമനപുത്രനാണ്. ആ ഓമനപുത്രൻ അനിൽ ആന്റണി കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ ഭാരവാഹിത്വം വഹിച്ചിരുന്നയാളാണല്ലോ. കോൺഗ്രസ് രക്ഷപ്പെടുമായിരുന്നെങ്കിൽ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. മാളയുടെ മാണിക്യം, ആദർശ കേരളത്തിന്റെ, രാഷ്ട്രീയ കേരളത്തിന്റെ ചാണക്യൻ കെ കരുണാകരന്റെ പൊന്നോമനപുത്രി പത്മജ, ഞാൻ മരിക്കുമ്പോ കോൺഗ്രസിന്റെ പതാക പതിച്ച് മരിക്കുമെന്ന് പറഞ്ഞ ആളാ. നേരം വെളുത്തപ്പോ പോയില്ലേ വേറെ പുറത്തെ പതാക പതിക്കാൻ? പതിനേഴ് മുൻ മുഖ്യമന്ത്രിമാരാ കോൺഗ്രസ് വിട്ടുപോയത്. തലയെടുപ്പുള്ള ഗുലാം നബി ആസാദ് ഉൾപ്പെടെയുള്ള എത്രയോ ആളുകൾ ആ പാർട്ടി പോയിട്ട് പോയി. ആ എം പിമാർ, എം എൽ എമാർ ഒക്കെ ആ പാർട്ടി വിട്ടുപോയില്ലേ? എറണാകുളത്തെ കെ എസ് കെ വി തോമസ് മാഷ് നാൽപ്പത്തഞ്ച് കൊല്ലക്കാലം കോൺഗ്രസിന്റെ വിവിധ ഭാരവാഹിത്വം വഹിച്ചയാളാണ്. ഒരു അധികാരത്തിന്റെ അപ്പക്കഷ്ണം കിട്ടുമ്പോ അന്ന് വിട്ടുപോകുന്നവനാണ് കോൺഗ്രസുകാരൻ. അതുകൊണ്ട് കോൺഗ്രസുകാരൻ അധികാരത്തിൽ വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യേണ്ടതില്ല. കഴിഞ്ഞ തവണ വോട്ട് ചെയ്യാൻ കാരണം രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നു നിന്നപ്പോ രാഹുൽ ഗാന്ധി വിജയിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്ന വിചാരിച്ചപ്പോൾ വോട്ട് ചെയ്ത രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി പോയിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ആയില്ല. പ്രതിപക്ഷ നേതാവ് പോലും ആകാനുള്ള സീറ്റ് മാ കോൺഗ്രസിനുണ്ടായില്ല. അതേ സ്ഥിതിയേക്കാൾ പരിതാപകരമായ സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് അടപടലം മീഡിയയൊക്കെ അങ്ങനെ പറയാണ് കോൺഗ്രസിനെ പിന്താങ്ങി. അടപടലം നിങ്ങളങ്ങനെ ജയിച്ചു കയറുമെന്ന് ഞങ്ങളോട് പറയേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾ വിശപ്പിനെ അഡ്രസ് ചെയ്യുന്ന പാർട്ടിയാണ്. ലോകത്ത് ഏറ്റവും വലുത് മൂന്ന് നേരം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് ചോദിച്ച നാടാണ് നമ്മുടേത്. അത്താഴ പട്ടിണിയില്ലാത്ത നാട് സൃഷ്ടിക്കലാണ് ട്വന്റി ട്വന്റിയുടെ പ്രധാനപ്പെട്ട ദൗത്യം. അ- അതാണ് പ്രധാനം എന്ന് പറയുന്നത്. പാർപ്പിടം, വെള്ളം, വസ്ത്രം തുടങ്ങിയ പ്രാഥമിക ആവശ്യങ്ങളില്ലേ ചാലക്കുടിയിൽ വികസനം എത്തേണ്ട ഒരുപാട് തലങ്ങളുണ്ട്. നമ്മുടെ മലക്കപ്പാറുള്ള പ്രദേശങ്ങളിൽ, എന്റെ നാട് മലയാറ്റൂർ പഞ്ചായത്താണ്, അവിടെ ഇല്ലിത്തോളം, മുളങ്കുഴി, തേക്കിൻതോട്ടം പ്രദേശങ്ങളിൽ പട്ടപ്പകൽ ആന കയറി നടക്കുകയാണ്. ഈ ആന കയറി പന്ത്രണ്ട് പേരെ കുത്തിക്കൊല്ലുമ്പോ എവിടെയായിരുന്നു ഇടതുപക്ഷ സർക്കാർ? പത്ത് ലക്ഷം കൊണ്ട് ചെന്നാൽ നഷ്ടപ്പെട്ട എന്റെ അപ്പനെ, എന്റെ അമ്മയെ, എന്റെ സഹോദരനെ, സഹോദരിയെ തിരിച്ചു കിട്ടോ? ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ബാധ്യതയാണ് ഈ രാജ്യത്ത് ഭരിക്കുന്നവർക്കുള്ളത്. അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് ഈ രാജ്യത്തെ പാവപ്പെട്ടവന്റെ വീട്ടിൽ കൊണ്ട് പത്ത് ലക്ഷം രൂപ കൊടുക്കലല്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആന കുത്തി മരിക്കാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കും. ഈ രാജ്യത്ത് ഫെൻസിങ് കിട്ടി കിടങ്ങൾ സൃഷ്ടിച്ചിട്ട് ആനയെ നമ്മൾ തടയും. മാത്രമല്ല, ആന ഇങ്ങോട്ട് വരാൻ കാരണം നമ്മുടെ ഭക്ഷണമില്ലാത്തതുകൊണ്ടും വെള്ളമില്ലാത്തതുകൊണ്ടാണ്. അവിടെ ആനയ്ക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്ത് ആന ഇങ്ങോട്ട് വരുന്നതിനെ ഒഴിവാക്കി ജനങ്ങളുടെ ജീവനാണ് വലുത്. ആ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ട്വന്റി ട്വന്റി പരിശ്രമിക്കും. അങ്ങനെ ചാലക്കുടിയെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഞങ്ങൾ പഠിച്ച് റിപ്പോർട്ടുകൾ കേന്ദ്രത്തിൽ സമർപ്പിച്ച് അതിന്റെ പണം വാങ്ങി ചാലക്കുടിയിൽ കഴിഞ്ഞ അറുപത്തേഴ് കൊല്ലം നടപ്പാക്കാത്ത വികസന പ്രവർത്തനങ്ങൾ അടുത്ത അഞ്ച് കൊല്ലങ്ങളിൽ ഞങ്ങൾ നടപ്പാക്കി കാണിക്കും. അങ്ങനെ നടപ്പാക്കി കാണിച്ചില്ലെങ്കിൽ അങ്ങനെ നടപ്പാക്കി കാണിച്ചില്ലെങ്കിൽ ചാട്ടവാറിനടിച്ച് നിങ്ങൾക്ക് ഞങ്ങളെ പുറത്താക്കാമെന്നാണ് ഞങ്ങൾ ആ പേപ്പറിൽ തന്നിരിക്കുന്നത്. ചാട്ടവാറിനടിച്ച് പുറത്താക്കാമെന്ന്. ഇത് കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും പറ, ഒരുപാട് ചാട്ടവാറ് വേണ്ടി വരും, ഒരുപാട് ചാട്ടവാറ്. ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ ഇതുവരെ കാണാത്ത വികസന പ്രവർത്തനങ്ങൾ ചാലക്കുടിയിലെ മണ്ണിൽ നടത്താൻ ഒരു തവണ മാത്രം നിങ്ങൾ ട്വന്റി ട്വന്റിക്ക് അവസരം നൽകുക, ഒരു തവണ മാത്രം. എന്നിട്ട് നീ ചാലക്കുടിയിൽ ട്വന്റി ട്വന്റി വികസനം നടത്തുന്നില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും വോട്ട് ചോദിച്ച് ട്വന്റി ട്വന്റി ആളുകൾ ചാലക്കുടിയിൽ വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ മനസ്സാക്ഷിയുടെ രാജാധികാരം ഈ തവണ ഓട്ടോറിക്ഷ അടയാളത്തിൽ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ജയ് ട്വന്റി ട്വന്റി, ജയ് ഭാരത്.